Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in
അപ്പോൾ സാർ നമസ്കാരം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഇദ്ദേഹം നമ്മുടെ എഡിന്റെ വണ്ടി ഡെലിവറി എടുക്കാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു ഇന്റർവ്യൂ പോലെ ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് എഡ് എന്നുള്ള വണ്ടി ചൂസ് ചെയ്യാൻ കാര്യം. സാർ, എന്താണ് electric വാഹനത്തിലേക്ക് തിരിയാനുള്ള കാര്യം?
ഇപ്പോഴത്തെ പെട്രോൾ വില കൊണ്ട് തന്നെയാണ്.
പെട്രോൾ വില അല്ലേ?
പെട്രോൾ വില നമ്മളുടെ സാധാരണക്കാരന് ഒരിക്കലും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇപ്പോൾ electric വണ്ടിയിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഈ അതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മാസം എടുക്കുന്ന പൈസ പോലും വേണ്ട ഒരു മാസം.
അതെ അതെ, വേണ്ട, ശരിയാണ് ശരിയാണ്. ഞങ്ങൾ electric വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും നമ്മൾ electric വണ്ടി യൂസ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ വർഷം ചെല്ലുന്തോറും നമുക്ക് ലാഭമേ ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ അതെ,
കാര്യം നമ്മളുടെ ഇപ്പോൾ തന്നെ ഈ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റവും ഇതെല്ലാം കൊണ്ട് ഒരു സാധാരണ ഒരു കുടുംബത്തിന് ജീവിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പറ്റില്ല. അതെ അതെ അതെ
ഇപ്പം ഞാൻ ഈ വണ്ടി എടുക്കുന്നത് എൻ്റെ വൈഫിന് വേണ്ടിയാണ്.
അതെ, ശരി ശരി. ആ ശരി,
അവൾക്ക് ഒരു 20 കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടി.
ഓക്കെ.
അവൾ വൺ സൈഡ് അല്ല, ടോട്ടലി 20 കിലോമീറ്റർ ഉണ്ട്, 20 കിലോമീറ്റർ ഉണ്ട്.
എന്നുവെച്ചാൽ വൺ സൈഡ് ഒരു 20 കിലോമീറ്റർ ആണോ അതോ ടോട്ടൽ 20 കിലോമീറ്റർ? 20 കിലോമീറ്റർ. ഓക്കെ, ആ
അതിന് ഏറ്റവും ബെറ്ററാണ് electric വണ്ടിയാണ്.
ശരി സാർ. അപ്പൊ നമ്മളിപ്പോ ചോദിക്കാനുള്ളത്, നമ്മൾ എഡിന്റെ വാഹനം ചൂസ് ചെയ്യാനായിട്ട് എന്താ കാര്യം? വേറെ ഒരുപാട് കമ്പനികളുണ്ട്.
വേറെ ഞാൻ ഒരുപാട് പേരുടെ വണ്ടി ഞാൻ കണ്ട് ഓരോ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴും ഞാൻ അവരെ നിർത്തി ആ വണ്ടിയെക്കുറിച്ച് ചോദിക്കാറുണ്ട്.
ആ ചോദിക്കാറുണ്ട്. ആ ആ
അങ്ങനെ ഏറ്റവും ഞാൻ എഡിൻ്റെ വണ്ടിയെ കുറിച്ച് ചോദിക്കാൻ നേരത്തെ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അതെ അതെ,
അതുകൊണ്ട് ഞാൻ അത് തന്നെയല്ല, ഞാൻ ഒരുപാട് ഷോറൂമിൽ പോയിട്ടാണ് എഡിൻ്റെ ഷോറൂമിൽ വന്ന് ഈ വണ്ടി എടുക്കാൻ കാര്യം.
എടുക്കാൻ കാര്യം. ഓക്കെ, നമുക്ക് യെഡ് നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി ഒരുപാടുണ്ടായിരുന്നു. ഇപ്പൊ രജിസ്റ്റേർഡ് കാറ്റഗറിയിലേക്ക് വന്നപ്പോ ZL3 അത്യാവശ്യം മോഡൽ കാര്യങ്ങൾ ഭംഗി കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ?
നല്ല നല്ല ഭംഗിയാണ് വണ്ടി. ആ ഭംഗിയെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, സാധാരണ electric സ്കൂട്ടർ എന്ന് പറയുമ്പോൾ നമ്മളൊരു വല്ലാത്തൊരു ലുക്കാണ്, ആ കളിപ്പാട്ട ലുക്കാണ്.
ഓക്കെ ശരി. ആ ഒരു ടോയ് ലുക്കാണ്, ഒരു കളിപ്പാട്ട ലുക്ക് വരും. ആ ശരി.
പക്ഷേ ഇത് നമ്മളുടെ നല്ലൊരു രസമുണ്ട് വണ്ടി.
ആ അതെ, ഒരു പെട്രോൾ സ്കൂട്ടറിന്റെ തന്നെ ലുക്കിൽ വരുന്നുണ്ട്.
പെട്രോൾ സ്കൂട്ടറിൻ്റെ ലുക്കുണ്ട്.
ഇനി മാഡത്തിന് എന്താ പറയാനുള്ളത്? മാഡം എന്താണ് electric വാഹനം ചൂസ് ചെയ്യാൻ കാര്യം? നേരത്തെ പെട്രോൾ വാഹനം ഓടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഓടിച്ചിട്ടില്ല.
ആദ്യമായിട്ട് ഓടിക്കുന്ന വാഹനം ഇതാണ്.
ആദ്യമായിട്ട് വാങ്ങിക്കുവാ.
ഓക്കെ, ലൈസൻസ് എടുത്തിട്ട് എട്ടിലേക്കാണ് കിടക്കുന്നത്.
ആ, ഇതാണ്. ആ, അതെ അതെ.
ഓക്കെ, എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യുന്നത്?
ഞാൻ നേഴ്സാണ്.
നേഴ്സാണ്. ഓക്കെ, അപ്പോൾ വൺ സൈഡ് എത്ര കിലോമീറ്റർ ട്രാവൽ ഉണ്ടാവും?
വൺ സൈഡ് ഒരു 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ. പിന്നെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകാൻ അങ്ങനെ എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ?
ആ, അതെ അതെ.
ഓക്കെ, സ്കൂളിൽ വിടണം.
ആ, കൊച്ചുങ്ങളെ സ്കൂളിൽ വിടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കൂടെ.
ഓക്കെ, അപ്പൊ എല്ലാ പർപ്പസിനും നമുക്ക് ഈ ഒരു വണ്ടി മതി അല്ലേ?
അതെ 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 അതെ.
പെട്രോൾ കാശ് ചെലവുമില്ല. ഓക്കെ, അതുകൊണ്ടിട്ടാണ് വണ്ടിയിലേക്ക് ഓപ്റ്റ് ചെയ്തത്.
ഇത് ചൂസ് ചെയ്തത്. ആ.
ഓക്കെ ശരി. അപ്പൊ അതാണ് ഒരു സാധാരണ ഒരു കുടുംബത്തിന്റെ ഒരു സിറ്റുവേഷൻ ആണ് പറഞ്ഞത്. അവർക്ക് എല്ലാവർക്കും ഉതകുന്ന ഒരു വണ്ടിയാണ് യെഡ്. ഓക്കെ സാർ, നമ്മുടെ വീഡിയോയിൽ സഹകരിച്ചതിന് നന്ദി. രണ്ടാമത്തെ ഡെലിവറി ആണെന്ന് എഡിന് നടക്കുന്നത്. അപ്പോൾ അതും കൂടി നമുക്ക് കസ്റ്റമറിന്റെ review എടുത്തേക്കാം, എന്താണ് യെഡ് ചൂസ് ചെയ്യാൻ കാരണം എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കുന്ന ആളെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം, ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് പേര്?
അരുൺ.
അരുൺ. ഓക്കെ സാർ, സാറിന് ഇപ്പൊ ഇന്ന് വണ്ടി ഡെലിവറി ആണല്ലേ?
അതെ.
ഓക്കെ, എന്തുകൊണ്ടാണ് electric സ്കൂട്ടറിലേക്ക് മാറാൻ കാര്യം?
electric സ്കൂട്ടറിലേക്ക് ഞാൻ നേരത്തെ ഒരു 3-4 വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ, yed തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
yed തന്നെയാണ് യൂസ് ചെയ്യണത്.
ഓക്കെ, അപ്പോൾ ഇത് വലിയൊരു അവസരമാണ്. കാരണം yed use ചെയ്യുന്ന ഒരു കസ്റ്റമർ നോൺ രജിസ്റ്റേർഡ് അല്ല യൂസ് ചെയ്ത് വെച്ചത്.
അതെ അതെ,
ഓക്കെ, രജിസ്റ്റേർഡ് കാറ്റഗറിയിലേക്ക് മാറുവാണ് ഇപ്പോൾ ഇന്ന് അല്ലേ?
മാറുവാണ്. അപ്പം ഞാൻ നേരത്തെ തൊട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രജിസ്ട്രേഷൻ മോഡൽ വരുമ്പോൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ
ഓക്കെ, അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. കാരണം നോൺ രജിസ്റ്റേർഡ് യൂസ് ചെയ്ത ഒരാൾ രജിസ്റ്റേർഡ് മോഡൽ ഇറങ്ങാൻ കാത്തിരുന്ന് രജിസ്റ്റേർഡ് മോഡൽ എത്തിയപ്പോൾ നേരിട്ട് പർച്ചേസ് ചെയ്യാണ്. പഴയ വണ്ടിയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും പറയാനുള്ളൂ?
പഴയ വണ്ടി കുഴപ്പമില്ല, നല്ല സർവീസൊക്കെ നല്ല ഇതാണ്.
കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
നന്നായിട്ട്.
എവിടെ, എരമല്ലൂരിൽ നിന്നാണ് എടുത്തത്?
ഞാൻ ചമ്മനാട് നിന്നാണ് എടുത്തത്.
ചമ്മനാട് നിന്നാണ് എടുത്തത്. ഓക്കെ, അപ്പൊ ചമ്മനാട് നമ്മൾ നേരത്തെ review ചെയ്ത ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്ത ആളാണ്. അപ്പൊ ഇന്നിപ്പോ വൈക്കം ഷോറൂമിൽ നിന്ന് അവർ രജിസ്റ്റേർഡ് മോഡൽ എടുക്കുവാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ yed എത്രത്തോളം പോപ്പുലർ ആയി കഴിഞ്ഞു എന്നുള്ളത്. ഓക്കെ സാർ, ഇത് ഓൺ റോഡ് എങ്ങനെ ഫുൾ റെഡി പേയ്മെന്റിലാണോ എടുത്തത്?
ആ അതെ.
സാറിന് യൂസ് ചെയ്യാനാണോ അതോ മാഡത്തിനാണോ? എങ്ങനെയാണ്?
എനിക്കും വൈഫിനും കൂടി മാറി യൂസ് ചെയ്യാനാണ്.
രണ്ടുപേരും മാറി മാറി യൂസ് ചെയ്യും. ഓക്കെ, മറ്റേ വണ്ടിക്ക് ഇതുവരെ യാതൊരു കംപ്ലൈന്റും കാര്യങ്ങളും വന്നിട്ടില്ലല്ലേ?
ഇല്ല, അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നു.
അപ്പൊ ഇപ്പൊ ആ വണ്ടി ആരാ യൂസ് ചെയ്യുന്നത്? അത് ഉണ്ടോ വീട്ടിൽ തന്നെ? അതോ വീട്ടിൽ തന്നെ ഉണ്ട്.
അത് വീട്ടിൽ തന്നെ ഉണ്ട്.
അപ്പൊ രണ്ടാമത്തെ electric സ്കൂട്ടറാണ്.
രണ്ടാമത്തെ electric സ്കൂട്ടറാണ്.
ഓക്കെ, electric ചാർജിലൊന്നും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ലല്ലോ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ല, അത്തരം കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
ഇല്ല,
എത്ര കിലോമീറ്റർ ഒരു ദിവസം ഓടുന്നുണ്ട്?
അത് ഞാനൊരു 40 50 അത്ര ഓടുന്നുണ്ട്.
50 അത്രയും ഒരു ദിവസം ഓടുന്നുണ്ടല്ലേ? ശരി, മാഡത്തിനോട് ചോദിച്ചോട്ടെ, മാഡം ഓടിച്ചിട്ടുണ്ടോ electric വണ്ടി?
ആ, ഓടിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ്? ഓടിച്ചിട്ടുണ്ട്. പഴയ നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി ഓടിച്ചിട്ടുണ്ടല്ലേ?
ആ, ഓടിച്ചിട്ടുണ്ട്. ഞാൻ ഓടിച്ചോണ്ടിരുന്നതാണ്.
ഇപ്പൊ ഇത് രജിസ്റ്റേർഡ് കാറ്റഗറി ആണ്. ഇത് ഓടിക്കാനായിട്ടാണോ അതോ
ആ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ.
എടുക്കണത് അല്ലേ? ഓക്കെ, വർക്ക് ചെയ്യാണോ അതോ?
ആ, ഇല്ല.
ആ, എന്നാലും ഇപ്പൊ കുട്ടീനെ സ്കൂളിലാക്കാനും അത്യാവശ്യം കടയിൽ പോകാനൊക്കെ electric വണ്ടി ഉപകാരപ്രദമാണല്ലേ?
ആ, അല്ല, ഞാൻ സ്ഥിരം നമ്മൾ പോണതൊക്കെ ഇതിലാണ്.
electric വണ്ടിയിലാണ്. ഓക്കെ, അപ്പൊ നമുക്കത് പേടിക്കണ്ടല്ലേ, പെട്രോളിന്റെ വിലയും കാര്യങ്ങളൊന്നും പേടിക്കണ്ട അല്ലേ?
ആ, നമുക്കൊന്നും അറിയണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള യാതൊരു ടെൻഷനും ഇല്ല.
അറിയണ്ട. ശരി, നമ്മൾ റെക്കമെൻഡ് ചെയ്യുമോ വീടിനടുത്തുള്ള ആൾക്കോ അതോ ഫ്രണ്ട്സിനോ വല്ലതും യെഡിന്റെ വണ്ടി റെക്കമെൻഡ് ചെയ്യുമോ? എങ്ങനെ
ആ, എല്ലാവരും രജിസ്ട്രേഷൻ മോഡൽ ചോദിക്കുന്നുണ്ട്.
ആണല്ലേ
ഇങ്ങനെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കും. അപ്പം ഞങ്ങളിങ്ങനെ എടുത്ത് അവർക്ക് ഓടിച്ച് നോക്കിയിട്ട് വേണം വാങ്ങാൻ എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്.
വാങ്ങാന്നുള്ള രീതി. അപ്പൊ ഒരുപാട് പേരിനെ യെഡിന്റെ വണ്ടി വാങ്ങാൻ നിൽപ്പുണ്ട്. ഇവര് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം പരിസരവാസികൾക്കോ അല്ലെ ഫ്രണ്ട്സിനൊക്കെ ഇത് മേടിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ സാർ, നമ്മുടെ വീഡിയോനെ സഹകരിച്ചതിന് നന്ദി. അത്യാവശ്യം എല്ലാവർക്കും yed റെക്കമെൻഡ് ചെയ്യാം. Okay, thank you.
Okay, thank you.
Hi hello guys, നമസ്കാരം. tiktokers പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് യെഡിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും yed നമ്മളൊരു തവണ ചെയ്തതല്ലേ, വീണ്ടും എന്താണ് യെഡിൻ്റെ ഷോറൂമിൽ നിന്നല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്തവണ വെറൈറ്റി ആണ്. കാരണം yed തന്നെ ഇപ്പോൾ പുതു വിപ്ലവത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അവർ യെഡിൻ്റെ രജിസ്റ്റേർഡ് മോഡൽ രംഗത്ത് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ് യെഡിൻ്റെ രജിസ്റ്റേർഡ് മോഡലിൻ്റെ review ചെയ്യാനായിട്ട്. നമുക്ക് ഷോറൂം വരുന്നത് നമ്മൾ അന്ന് ചെയ്തിരുന്നത് എരമല്ലൂരാണ്. അതായത് ചേർത്തല അടുത്ത് എരമല്ലൂരിലാണ് നമ്മൾ അന്ന് ചെയ്തിരുന്നത്. അത് നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി ആയിരുന്നു. ഇപ്പോൾ അവർ പൊതുവിപ്ലവം എന്നുള്ള രീതിയിൽ രജിസ്റ്റേർഡ് കാറ്റഗറിയിലേക്ക് കടക്കുവാണ്. രജിസ്റ്റേർഡ് മോഡലിലേക്ക് ഇറങ്ങിയിരിക്കുവാണ്. ഇതാണ് ആ മോഡൽ കാണാനായിട്ട്.
ഒരുപാട് പ്രത്യേകതകളുണ്ട് വണ്ടിക്ക്. കാരണം ഒരുപാട് പ്രത്യേകതകളുള്ള വണ്ടിയാണ്. അത്യാവശ്യം പവറും നല്ല സ്പീഡും മൈലേജും എല്ലാം ഒത്തിണങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. ഇവിടെ കണിയാന്തോട് ബ്രിഡ്ജിനടുത്താണ് ഷോറൂം വരുന്നത്. ഷോറൂമിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ താഴെ ഇട്ടേക്കാം. പിന്നെ എഡിന് തന്നെ നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിലുള്ള വണ്ടികളുണ്ട്. അപ്പോൾ അത്തരം വണ്ടികളുടെ ഡീറ്റെയിൽസിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയ ഒരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. ഇപ്പോൾ ഐ ബട്ടണിൽ ആ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസും വരുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് വാഹനം. വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് ഷോറൂം ഇൻചാർജായ രമ്യയാണ്. അപ്പോൾ നമുക്ക് രമ്യയെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ രമ്യ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രമ്യയാണ് ഷോറൂമിന് ഇൻചാർജ് അല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് എവിടെ ഷോറൂം വരുന്നത്?
നമുക്ക് UDHAYANAPURAM വൈക്കം റൂട്ടാണ്. വൈക്കം എറണാകുളം റൂട്ടിൽ UDHAYANAPURAM എന്ന് പറയുന്ന സ്ഥലത്ത് കണിയാന്തോട് ബ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് വരാം.
ഓക്കെ, ശരി. ഈ എഡിന്റെ വാഹനങ്ങൾക്ക് ഒരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുള്ളത്, yed എപ്പോഴും ഷോറൂം തുറക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണ്. എന്താണ് അത് കൂടുതലും?
അത് നമ്മൾ കൂടുതലും റേറ്റ് കുറച്ചും സാധാരണ ജനങ്ങളിലേക്ക് നമ്മുടെ വണ്ടികൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
ഓക്കെ, നമുക്ക് വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയ വീഡിയോ ആണ് എഡിന്റെ. കാരണം സാധാരണക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന റേറ്റ് കുറവും അല്ലെ, ക്വാളിറ്റിയും സർവീസും എല്ലാം
പിന്നെ കംപ്ലൈൻറ്റും ഒക്കെ നമുക്ക് അത്യാവശ്യം കുറവായിരിക്കും. പിന്നെ സർവീസും കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
കുറവാണ്. ഓക്കെ, ഞാൻ ഈ ഷോറൂമിന്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചു. ഷോറൂമിന്റെ തൊട്ടടുത്ത് തന്നെ സർവീസ് സ്റ്റേഷൻ ഉണ്ട്. അതായത് മറ്റ് ഷോറൂമുകളിലൊക്കെ ചിലപ്പോൾ ദൂരെ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റാത്തൊരിടത്തായിരിക്കും. ഒരു ഷോറൂമിൽ എന്താണോ വാഹനങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ തൊട്ടടുത്ത് സർവീസ് സ്റ്റേഷൻ ഉണ്ട്. എപ്പോഴും സർവീസിന് ആൾ അവൈലബിൾ ആയിരിക്കും അല്ലേ? ഓക്കെ, ശരി.
ആളുണ്ടായിരിക്കും, എപ്പോഴും ഉണ്ടായിരിക്കും.
എങ്ങനെയാണ് വർക്കിംഗ് ടൈം? എങ്ങനെയാണ് ഷോറൂമിന്റെ?
9 to 6.
Daily ആണോ ഞായറാഴ്ച ഓപ്പൺ ആണോ?
സൺഡേ ഓഫ് ആയിരിക്കും.
ഓഫ് ആയിരിക്കും. ഓക്കെ, നമ്മൾ ഇന്ന് സൺഡേ ആണ് വീഡിയോ ചെയ്യുന്നത്, വേറെ ഒന്നല്ല. ഇന്ന് ഇവർക്ക് രണ്ട് ഡെലിവറി ഉണ്ട് വണ്ടിയുടെ, അപ്പൊ അതുകൊണ്ടായിരിക്കും. പേര്
ഇത് നമ്മുടെ രജിസ്റ്റേർഡ് മോഡൽ വണ്ടിയാണ്. ZL3 എന്നാണ് നമ്മുടെ വണ്ടിയുടെ പേര്.
ZL3. Okay, നമുക്ക് പഴയ മോഡൽ ഏതൊക്കെയായിരുന്നു നോൺ രജിസ്റ്റേർഡ് കാറ്റഗറി?
നമുക്ക് ഏഞ്ചലുണ്ട്, സിയൂസ് ഉണ്ട്, മാർട്സ് ഉണ്ട്, ഗാലക്സി ഉണ്ട്, പിന്നെ ഏഞ്ചൽ പ്ലസ് എന്ന് പറയുന്ന അങ്ങനെ മോഡൽ
ആ, ഓക്കെ. ഇപ്പൊ നോൺ രജിസ്റ്റേർഡ് കാറ്റഗറിയിലാണോ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യണോ അതോ രജിസ്റ്റേർഡിലേക്ക് മാറിയിട്ടുണ്ടോ?
രണ്ടിലും ഉണ്ട്. നമ്മൾ കൂടുതലും ഇപ്പം ഫസ്റ്റ് ഇറക്കിയിരിക്കുന്ന ZL3 ആണ്.
രണ്ടിലും ഉണ്ട്. ഓക്കെ ഓക്കെ, ഇത് നമ്മൾ ആദ്യത്തെ ഒരു ചുവടുവെപ്പ് എന്നുള്ള രീതിയിൽ ZL3 ഇറക്കിയിരിക്കുകയാണ്.
പിന്നീട് എല്ലാ മോഡലിലും വരും.
ഇനിയും മറ്റു മോഡലുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ രമ്യ, നമുക്കിനി പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹം വണ്ടിയുടെ പ്രത്യേകതകളായിരിക്കും. നമുക്ക് മുന്നിൽ നിന്ന് തുടങ്ങാം. ടയർ സൈസും കാര്യം
ഇതാണെങ്കിൽ ടയറിൽ സൈസ് ആണെങ്കിൽ 10 ഇഞ്ച് ആയിരിക്കും.
10 inches വരുന്നത്.
പിന്നെ ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. പിന്നെ നമുക്കിത് രണ്ടിൽ LED ലൈറ്റുകൾ വരുന്നുണ്ട്.
Okay okay,
ഇവിടെയാണെങ്കിലും LED ലൈറ്റുകളാണ് വരുന്നത്.
ഓ DRL LED ആണല്ലേ?
ആ അതെ, പിന്നെ ഇൻഡിക്കേറ്റർ.
ശരി, ഇവിടെ രണ്ട് ബാഡ്ജിങ് വരുന്നുണ്ട് എഡിന്റെ അല്ലേ?
ആ എഡിൻ്റെ
ഈ ബ്രേക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ്? കോമ്പി ബ്രേക്ക് ആണോ?
ബ്രേക്ക്. ആ അതെ, കോമ്പി ബ്രേക്കാണ് വരുന്നത്. നമ്മൾ ബാക്കിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലെയും ബാക്കിലെയും ബ്രേക്ക് ആവും. ആ ഒരുമിച്ചാവും.
ഒരുമിച്ച് അപ്ലൈ ആവും. എന്ന് വെച്ചാൽ സേഫ്റ്റിയിൽ കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കോമ്പി ബ്രേക്ക് സിസ്റ്റം ആണ് സാധാരണ സ്കൂട്ടേഴ്സിന് അവൈലബിൾ ആയിട്ടുള്ള പോലെ തന്നെ. നമുക്ക് ഈ സ്വിച്ചസ് ഒരുപാട് വരുന്നുണ്ടല്ലോ. സ്വിച്ചസിന്റെ ഓരോ പ്രത്യേകത എനിക്കൊന്ന് പറഞ്ഞു തരാമോ?
ഇതിലാണെങ്കിൽ നമുക്ക് ബ്ലൂടൂത്ത് ഓപ്ഷൻ ഉണ്ട്, USB connection ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഹോണ്, ഇൻഡിക്കേറ്റർ, ലൈറ്റ് ഇതെല്ലാമാണ് നമുക്കിവിടെ വരുന്നത്.
ഡിമ്മ ബ്രൈറ്റ് അല്ലേ?
ആ പിന്നെ ആണെങ്കിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, ഓക്കെ. ഈ സ്വിച്ച് ഒന്ന് ഓണാക്കി കാണിച്ചു തരാമോ?
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ആ സ്വിച്ച് നമുക്ക് ഓണാക്കാം. ഇതാണ് നമ്മുടെ ഡിസ്പ്ലേ വരുന്നത്.
ഡിസ്പ്ലേ വരുന്നതല്ലേ?
നമ്മൾ വണ്ടി ഓണാക്കുമ്പോൾ തന്നെയാണെങ്കിൽ പാർക്ക് മോഡലിലായിരിക്കും വണ്ടി.
ഓക്കെ
പിന്നെ ആണെങ്കിൽ ഇത് നമ്മുടെ ചാർജിങ് സിസ്റ്റമാണ്.
ഓക്കെ, ഇത് മറ്റേ ബാറായിട്ട് കാണിക്കണം അല്ലേ ബാറ്ററി പെർസെൻറ്റേജ് അല്ലേ?
ആ അതെ അതെ.
ആ, എന്ന് വെച്ചാൽ ഓണാക്കുമ്പോൾ തന്നെ പാർക്ക് മോഡിലായിരിക്കും.
ആ, റെഡ് ആകുമ്പോഴാണ് നമ്മൾ ചാർജ് ചെയ്തത്.
അത് ചേഞ്ച് ചെയ്യാനായിട്ട് എന്തൊക്കെ ഓപ്ഷൻ ഉള്ളത്?
നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ബ്രേക്ക് ഒന്ന് പിടിച്ച് വിട്ടാൽ മതി. അതൊന്ന് ആ ബ്രേക്ക്.
ഓക്കെ, ഓ ശരി ശരി. ബ്രേക്ക് പിടിച്ചിട്ടാ പാർക്ക് മോഡ് മാറി.
ആ, പിന്നെ ആണെങ്കിൽ ഹോണിൻ്റെ ആണെങ്കിൽ ഈ സൈഡിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
ഓ, ഹോണിന്റെ ഓപ്പോസിറ്റും വർക്കിംഗ് ആണ്.
ആ,
ആ സൈഡ് ആ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പാർക്ക് മോഡ് മാറും അല്ലേ?
പ്രസ് ചെയ്താൽ മതി, മാറും.
ഓ ശരി.
പിന്നെയാണെങ്കിൽ നമുക്ക് സ്റ്റാൻഡ് ഒന്ന് തട്ടിയാൽ മതി.
ഓ, സൈഡ് സ്റ്റാൻഡ് തട്ടിയാലും പാർക്ക് മോഡ് മാറുന്നതാണ്.
സൈഡ് സ്റ്റാൻഡ്
ഓക്കെ
നമ്മൾ സ്റ്റാൻഡ് തട്ടിയാൽ മാത്രമേ വണ്ടി മൂവിങ് ആവുള്ളൂ.
ഓക്കെ. സൈഡ്, ഓ അത് സെൻസറാണ് അല്ലേ?
ആ
അതൊരു സേഫ്റ്റി മെഷർ ആയിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത്രയും ഓപ്ഷൻസ് ആണ്. നമുക്ക് ഈ റൈറ്റ് സൈഡിലേക്കുള്ള സ്വിച്ചിലേക്ക് വരാം. ആ, ഇത് ലൈറ്റിന്റെ സ്വിച്ച് ആണ്. ഇതാണല്ലേ മോഡിന്റെ സ്വിച്ച്?
ആ അതെ. ഇത് 1 2 3 എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, മൂന്ന് മോഡാണുള്ളത് അല്ലേ?
ആ അതെ.
ഈ മൂന്ന് മോഡിൽ എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകും?
നമ്മൾക്ക് ഈ ഒരു 35, 45, 55 ആ ഒരു രീതിയിൽ.
ഓക്കെ, 35, 45, 55, ഇങ്ങനെ മൂന്ന് മോഡിലാണ് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് റിവേഴ്സ് ബട്ടൺ അല്ലേ?
Button,
okay, നമുക്ക് താഴെ ഇതുണ്ടല്ലോ, ഇതെന്താ സംഭവം?
Cruise control.
Okay, ഇത് ക്രൂയിസ് കൺട്രോൾ ആണല്ലേ?
ആ,
ശരി. പ്രീമിയം വണ്ടികളിൽ മാത്രം കാണുന്ന പ്രത്യേകതയാണ് ക്രൂയിസ് കൺട്രോൾ. അതും നമുക്ക് yed പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കീ ഉണ്ട്, സാധാ കീയും റിമോട്ട് കീയും ഉണ്ട്.
ആ ഓക്കെ,
നമുക്കിത് ഡബിൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കിത് ഓൺ ആകും വണ്ടി. അത് കഴിഞ്ഞ് നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഓഫ് ആകും.
ഓ പിന്നെ നമുക്ക് ഈ സ്പേസിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, ചെറിയൊരിത്.
ഇവിടെ ഒരു പോക്കറ്റ്, ചാർജിങ് സോക്കറ്റ് വരുന്നത്.
പിന്നെ ദേ ഇവിടെ ഒരു ബാഗോ എന്തെങ്കിലും ചെയ്യാം.
ഓ, ഒരു ഹുക്ക് ഉണ്ട്. ശരി.
ചാർജിങ്
ആ, ഇവിടെയാണ് ചാർജിങ്. അല്ലാതെ മൊബൈൽ ചാർജിങ് ആണ്.
ഇത് നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യുന്ന, ജസ്റ്റ് നമ്മൾ വണ്ടി ചാർജ് ചെയ്യുന്ന ഇവിടെയാണ്.
വണ്ടി ചാർജ് ചെയ്യാം. ഓക്കെ, ശരി
സാധാ പ്ലഗിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്താൽ മതി.
ശരി ശരി ശരി. പിന്നെ നമുക്ക് ബാറ്ററി എവിടെയാണ് വെച്ചിരിക്കുന്നത്? വണ്ടി സീറ്റിന്റെ അടിയിലാണോ?
ബാറ്ററി നമ്മൾ സീറ്റിൻ്റെ അടിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ ബോക്സിൻ്റെ അടിയിലായിരിക്കും ബാറ്ററി വരുന്നത്.
ഓ, ബാറ്ററി ഇതിന്റെ അടിയിൽ. നമുക്ക് ബാറ്ററി നമുക്ക് ഊരിയെടുത്ത് ചാർജ് ചെയ്യാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്?
ഇല്ല, അങ്ങനത്തെ അല്ല.
അങ്ങനെ ഇൻബിൽഡ് ആണ് ബാറ്ററി അല്ലേ? ശരി, ഓക്കെ.
നമ്മൾ ലെഡ് ആസിഡിൻ്റെ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്.
ലെഡ് ആസിഡ് ആണ്.
ആ,
ഓക്കെ, ലെഡ് ആസിഡ് എന്ന് പറയുമ്പോൾ ബാറ്ററിക്ക് വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കാര്യങ്ങളുണ്ട്. നമ്മൾ 15 മാസമാണ് വാറണ്ടി കൊടുക്കുന്നത്.
ശരി, ഓക്കെ. നമുക്ക് ബാറ്ററിക്ക് എത്ര എക്സ്പെൻസ് വരും അതറിയോ?
എക്സ്പെൻസ് നമുക്കാണെങ്കിലും നമ്മളൊരു 18,500 ആ ഒരു റേറ്റൊക്കെ വരുള്ളൂ.
വരും. എന്നാലും നമ്മൾ എത്ര മാസത്തെ? 15 മാസത്തെ അല്ലേ?
ആ, 15 മാസത്തെയാണ്.
15 മാസത്തെ
പിന്നീട് നമ്മളിത് മാറ്റി വെക്കുവാണെങ്കിൽ പഴയ ബാറ്ററി എടുത്തിട്ട് പുതിയ ബാറ്ററി വെക്കുമ്പോഴത്തേക്ക് ഒരു 15, 16 ആ ഒരു റേറ്റേ വരുള്ളൂ.
ഓക്കെ, റേറ്റ് വരും. ഓക്കെ, ശരി. പിന്നെ നമ്മളിപ്പോ മോട്ടറിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടില്ല. ഹബ് മോട്ടർ അല്ലേ ഇതൊക്കെ?
ആ, 2000 വാട്ട്സിൻ്റെ മോട്ടറാണ് വെച്ചിരിക്കുന്നത്.
2000 വാട്ട്സിന്റെ മോട്ടറാണ്. കൂടെ അതിൽ തന്നെ ഡിസ്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡിസ്ക് ബ്രേക്കാണ്.
ശരി, ഡിസ്ക് ബ്രേക്കാണ്.
ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
അതും കോമ്പി ബ്രേക്ക് സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉണ്ട്. ആ,
ഓക്കെ, പിന്നെ നമുക്ക് മോട്ടറിന്റെ വാറണ്ടി എങ്ങനെയാണ്?
3 വർഷമാണ് കൺവെർട്ടർ മോട്ടർ 3 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
3 വർഷം 3 വർഷം വാറണ്ടി. അപ്പൊ അത്തരം കാര്യങ്ങളിൽ yed കൂടുതലും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരാണ് കൂടുതലും യെഡിന്റെ കസ്റ്റമേഴ്സ്. അപ്പൊ അവർക്കൊരു ഫിനാൻഷ്യൽ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിലല്ലേ yed അതിൽ കൂടുതലും ശ്രദ്ധ കൈവരിച്ചിട്ടുണ്ട്.
അതെ,
ഓക്കെ, ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുത്താലും എരമല്ലൂർ നിങ്ങൾക്ക് ഷോറൂം ഉണ്ടല്ലോ, അവിടെ സർവീസ് ചെയ്യാൻ പറ്റുമോ?
ആ, ചെയ്യാൻ പറ്റും. നമുക്ക് എവിടെ വേണമെങ്കിലും സർവീസ് ചെയ്യാം.
ചെയ്യാം, എവിടെ വേണേലും ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ തയ്യാറെടുത്തേക്കുവാണ് നമ്മുടെ യെഡിന്റെ ഈ മോഡല്, രജിസ്റ്റേർഡ് മോഡല്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വില താരതമ്യേന കുറവാണ്.
സർവീസ് അവൈലബിൾ ആണ്. ഗ്രാമപ്രദേശങ്ങളിലാണ് കൂടുതലും ഷോറൂംസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും സാധാരണക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന മോഡലുമാണ്. കാണാനും അത്യാവശ്യം ഒരു പെട്രോൾ സ്കൂട്ടറിൻ്റെ എന്താണോ ലുക്ക് അത് തന്നെ. എന്നാൽ സ്റ്റൈലിഷിന് അത് കുറവുമില്ല. മോഡേൺ ഒരു എൻടോർക്ക് ആ ഒരു മോഡലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. ഷാർപ്പ് എഡ്ജസോട് കൂടിയിട്ടാണ്. അതൊക്കെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 10 ഇഞ്ചിൻ്റെ ടയർ സൈസിലാണ് വണ്ടി കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക് സസ്പെൻഷനാണ്. ഡിസ്ക് ബ്രേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതും കോമ്പി ബ്രേക്ക് സിസ്റ്റത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് സേഫ്റ്റി ഒന്നും പറയണ്ട, സേഫ്റ്റിയിൽ ഓക്കെയാണ്. കാരണം ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ്. DRLസും LED ലാംപ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ യെഡിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. കട്ട് ഷേപ്പാണ് കൂടുതലും, ഒരു കൂർത്ത ഷേപ്പാണ് കൂടുതലും. നമുക്ക് എന്താ പ്രെഡേറ്ററിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഷേപ്പാണ് വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. DRLs രണ്ട് സൈഡിലും DRLs കാണാം. മാറ്റ് ഫിനിഷ് ആണ് കൂടുതലും കളർ കോമ്പിനേഷൻ വരുന്നത്. പിന്നെ ലെഗ് സ്പേസ് ഇപ്പോൾ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല എന്തെങ്കിലും അത്യാവശ്യം വലിയ കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാനായിട്ട് വണ്ടിയിൽ പറ്റുന്നതാണ്. അത്രയും ലെഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോഡേൺ സ്കൂട്ടേഴ്സിലുള്ള എല്ലാ ഫീച്ചേഴ്സ്, അതായത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ yed പൂർണ്ണമായ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു മൊബൈൽ ചാർജിങ് പോർട്ട് ഉണ്ട്. നമുക്ക് ഈ കാണുന്ന എല്ലാം ബ്ലൂടൂത്ത് ഫങ്ഷൻസ് ആണ്. അതായത് കോൾ അറ്റൻഡ് ചെയ്യാം, മ്യൂസിക് പ്ലേ കൺട്രോൾസ്, അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Light dim, bright, indicator switch, horn. പിന്നെ ഈ സ്വിച്ചിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ സ്വിച്ച് ഹോൺ ഇങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഹോണായിട്ടും, ഈ സൈഡ് റൈറ്റ് സൈഡിലേക്കുള്ളത് പാർക്ക് മോഡ് മാറ്റാനായിട്ടുള്ളൊരു സ്വിച്ചുമായിട്ടും വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തതിനെ welcome to yed electric അങ്ങനത്തെ ഒരു അനൗൺസ്മെന്റും കാര്യങ്ങളും വന്നിട്ട് നോർമൽ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് കണക്ട് ചെയ്യില്ല, ആ ഒരു സിസ്റ്റത്തിൽ തന്നെ നല്ല രസമുള്ള എന്താ പറയുക ആ ലൈറ്റൊക്കെ ലൈറ്റ് വരും ഇവിടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് വരുമ്പോൾ തന്നെ. ഇവിടെ USB പോർട്ടുണ്ട്. USB പോർട്ടും പോക്കറ്റും ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചും കൂടി ഉപകാരമായിട്ട് തോന്നിയിട്ടാണ്. കാരണം നമുക്ക് മൊബൈലും എല്ലാം ചാർജ് ചെയ്യണമെങ്കിൽ സാധാരണ സ്കൂട്ടേഴ്സ് എന്താ പറയുക ഇവിടെ ഒരു ഇത് USB port കൊടുക്കും, പക്ഷേ മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള സ്ഥലമൊന്നും കൊടുക്കാറില്ല. പക്ഷേ yed ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കീ ആണെങ്കിലും റിമോട്ട് കൺട്രോളിലും, അതായത് നോർമൽ കീയും റിമോട്ട് കൺട്രോൾ കീയും രണ്ടും കൊടുത്തിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലൊരു പാട്ടോ വല്ലതും ഒന്ന് വെച്ച് നോക്കാം, എങ്ങനെയാണ് സൗണ്ടും ക്വാളിറ്റി കാര്യങ്ങളൊന്നും നോക്കാം. അത് ola യിലൊക്കെ ഉള്ള ഒരു ഫീച്ചറാണ്. നമുക്ക് സോങ് വെച്ചിട്ടുണ്ട്, നമുക്ക് യാത്രക്കിടയിലും പാട്ടും കേട്ടിട്ട് പോകാം. അത്യാവശ്യം നല്ല സൗണ്ടിലാണ് കേട്ടോ നമുക്കിത്. അതും സ്പീക്കേഴ്സ് നമുക്ക് പ്രൊജക്ട് ചെയ്ത് പുറത്തേക്കല്ല, ഇതിനുള്ളിൽ തന്നെ, അതായത് ഫ്രണ്ട് പാനലിൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്പീക്കേഴ്സ് വരുന്നത്. ഇപ്പൊ നമുക്ക് നല്ല നല്ല സൗണ്ടിൽ തന്നെ ആ സോങ് വരുന്നുണ്ട്. അതും ola യിലൊക്കെ പോലെ തന്നെ സ്പീക്കേഴ്സ് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്തിട്ടില്ല, ഇൻബിൽട്ട് ആണ്. അതായത് നമുക്കിത് കാണാൻ പറ്റില്ല. ഇനി വെള്ളം നനയാലോ മഴയത്ത് ഓടിച്ചാലോ ഒന്നും സ്പീക്കർ കംപ്ലൈന്റ് ആവുന്നുള്ള പേടിയുണ്ട്, കാരണം അത് ഉള്ളിൽ തന്നെയാണ് സ്പീക്കർ. ഓക്കെ, നമുക്ക് ഡിസ്പ്ലേ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആദ്യം തന്നെ നമുക്ക് കാണിക്കുന്നത് 3 മോഡാണ്. അത് നമ്മൾ ഡ്രൈവിങ്ങിലേ കാണിക്കുള്ളൂ. പിന്നെ നമുക്ക് ഇതെന്താ പറയുക, ബാറ്ററി പെർസെൻറ്റേജ് ബാറായിട്ട് കാണിക്കുന്നത്, വോൾട്ട് കാണിക്കും ബാറ്ററിയുടെ.
പിന്നെ ഇവിടെ കിലോമീറ്റർ ആണ്, കിലോമീറ്റർ ഗേജ് ആണ്. പിന്നെ നോർമൽ ഒരു electric സ്കൂട്ടറിൽ കാണുന്ന എല്ലാ ഫംഗ്ഷനും, അതായത് ഓവറായിട്ടില്ല, എല്ലാം dim bright indication panel, indication switch, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് കഴിഞ്ഞാൽ ഇവിടെ മോഡാണ്. നമ്മളിപ്പോൾ പാർക്കിംഗ് മോഡ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ മോഡ് ഇവിടെ കാണിക്കുന്നുണ്ടല്ലേ, first mode, second mode, third mode. ഇങ്ങനെ മൂന്ന് മോഡിൽ ഡ്രൈവ് ചെയ്യാം. അതായത് 35, 45, 55 ആ റേഞ്ചിൽ ഈ മൂന്ന് മോഡിലും വണ്ടി നമുക്ക് സ്പീഡിൽ ഓടിക്കാവുന്നതാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ കാണിക്കുന്നത് റിവേഴ്സ് സ്വിച്ച് ആണ്, റിവേഴ്സ് ആണ്. റിവേഴ്സ് വണ്ടി റിവേഴ്സ് പോകും. ഇത് കാണുന്ന പ്രീമിയം വണ്ടികളിൽ മാത്രം കാണുന്ന ക്രൂയിസ് കൺട്രോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വളരെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നി. കാരണം ക്രൂയിസ് കൺട്രോൾ നമുക്ക് ola S1 Proയിലൊക്കെ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. അത് നമ്മൾ ഇത് yed കൊടുത്തിട്ടുണ്ട്. ഇൻബിൽഡ് ആണ് ഫുട്ട് റെസ്റ്റ് വരുന്നത്. അതായത് ഫുട്ട് റെസ്റ്റ് സെപ്പറേറ്റ് ബൾജ് ചെയ്ത് കൊടുത്തിട്ടില്ല വണ്ടിയിൽ. പിന്നെ സീറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിക്കി സ്പേസ് ഉണ്ട്. ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റ് ഒക്കെ സുഖമായിട്ട് ഇരുന്നോളൂ. താഴെയാണ് ബാറ്ററി വരുന്നത്. ഇവിടെ MCB ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഒരുപാട് ദിവസത്തേക്കൊക്കെ വണ്ടി യൂസ് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ MCB of ചെയ്തിടാം. ഓക്കെ, സീറ്റ് അത്യാവശ്യം ലെങ്തി ആണ്, രണ്ടുപേർക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാം. ഗ്രാബ് റെയിലൊക്കെ നല്ല സ്ട്രോങ് ആണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ഇത് ഹബ് മോട്ടറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മഡ് ഫ്ലാപ്പ് അത്യാവശ്യം ചെളിയൊന്നും തെറിക്കാതിരിക്കാനായിട്ട് തന്നെ മഡ് ഫ്ലാപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബാക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെളി തെറിച്ച് ഇതിൽ മണ്ണൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു ഉരച്ചിലും പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാനായിട്ട് ഒരു മഡ് ഫ്ലാപ്പ് അത്യാവശ്യം സ്ട്രോങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കോമ്പി ബ്രേക്ക് സിസ്റ്റം തന്നെയാണ്, ടയർ സെയിം തന്നെ. നമുക്ക് ടൈൽ ലാമ്പിനും കുറച്ച് സ്പെഷ്യാലിറ്റി തോന്നി. കാരണം ഈ ഇൻഡിക്കേറ്റർ ലൈറ്റ്സും ഇത് ഇന്റഗ്രേറ്റഡ് ആയിട്ട് ഒരുമിച്ച് തന്നെയാണ്, ഒരു ഫുൾ എന്താ കവറിങ് ആയിട്ട് എടുത്തറിയുന്നില്ല. അത്യാവശ്യം മോഡേൺ ലുക്കും ആണ്, എന്നാൽ തീരെ റെട്രോ ലുക്കിലേക്കും പോയിട്ടില്ല. അതാണ് വണ്ടി. അപ്പോൾ ഫ്രണ്ട്സ്, പറഞ്ഞ പോലെ തന്നെ കളർ കോമ്പിനേഷനിലും yed ഒട്ടും പുറകിലല്ല. മൂന്ന് കളർ കോമ്പിനേഷനിലും വണ്ടി അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് ഒരു കളറുണ്ട്. ഇത് നമുക്ക് വൈൻ റെഡ് പ്ലസ് ബ്ലാക്ക് ഒരു കോമ്പിനേഷൻ, പിന്നെ അത് റെഡ്, ഇത്തരം കളറിലും വണ്ടി അവൈലബിൾ ആണ്. ഏറ്റവും വലിയ സംശയം നമുക്ക് വരുന്നത് സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുമോ, അത്തരം കാര്യങ്ങളും ഡീറ്റെയിൽസും ആണ്. അപ്പോൾ നമുക്ക് സർവീസ് എക്സിക്യൂട്ടീവ് ഉണ്ട് ഇവിടെ, അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. അദ്ദേഹം നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ബ്രോ, എന്താ പേരെന്താ?
സുജിത്ത്.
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 ഓക്കെ, താങ്കളാണ് ഇവിടെ യെഡിന്റെ സർവീസ് ഡീൽ ചെയ്യുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ electric വാഹനം എടുക്കുന്ന എല്ലാവരുടെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുമോ, 3 വർഷം കഴിയുമ്പോൾ വണ്ടി ബാറ്ററി കംപ്ലൈന്റ് ആകും, അത്തരം കാര്യങ്ങളൊക്കെയാണ്. എന്താണ് electric വണ്ടിയുടെ സർവീസ് മെയിനായിട്ട് വരുന്നത്?
സർവീസ് നമ്മൾ മെയിനായിട്ട് വരുന്നത് ബാറ്ററി ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അത് ഈ 6 തവണയായിട്ടല്ലേ നിങ്ങൾ സർവീസ് ചെയ്യുന്നത്?
ആ, സർവീസ് ചെയ്ത് കൊടുക്കുന്നത്.
അതിൽ എപ്പോഴും ബാറ്ററി ഹെൽത്ത് ആണോ ചെക്ക് ചെയ്യുന്നത്?
ആ, ബാറ്ററിൻ്റെ ഇതുണ്ടാവും. പിന്നെ മറ്റേ നെട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ നോക്കും.
എല്ലാം ഒന്ന് നോക്കും. പിന്നെ ബ്രേക്ക് പാഡിൻ്റെ ഒരു പ്രശ്നം വരാറില്ല?
എല്ലാം റൊട്ടീൻ ചെക്കപ്പ്.
ബ്രേക്ക് ചെക്ക് ചെയ്യും.
ആ, ബ്രേക്ക് പാഡും എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്.
ഈ 6 തവണത്തെ സർവീസ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെങ്ങനെ വിളിച്ച്
ആ, നമ്മൾ വിളിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നത്? ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ അങ്ങനെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ ബാറ്ററി?
കംപ്ലൈൻസും കാര്യങ്ങളൊന്നും അങ്ങനെ അധികം വരാറൊന്നുമില്ല നമുക്ക്.
വരാറില്ല. അത് തന്നെയാണ് കൂടുതലും ഈ നാട്ടിൻപുറത്തെ ആൾക്കാരൊക്കെ കൂടുതൽ യെഡിന്റെ വണ്ടി ഇഷ്ടപ്പെടുന്നത് അല്ലേ?
ആ, അത് ആ, സർവീസൊക്കെ നമ്മളെല്ലാം കാര്യങ്ങളും പക്കാ പക്കയായിട്ടാണ് ചെയ്തത്.
ഓക്കെ, പക്കയായിട്ട് ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളും ഡൗട്ടില്ല. നിസ്സാര കാര്യങ്ങൾ വരുന്നുള്ളൂ. ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യും, നെട്ടും ബോൾട്ടും ടൈറ്റാണോ അത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്യും. പിന്നെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ബ്രേക്ക് പാഡിൻ്റെ ഒരു ഇതാണ് അല്ല, ബ്രേക്ക് പാഡ് ലുള്ള പ്രശ്നം മാത്രമേ വരുള്ളൂ എന്നുള്ളതല്ല. അല്ലാതെ പെട്രോൾ സ്കൂട്ടറിലെ പോലെ നമുക്ക് ഓയിൽ ചേഞ്ചോ ഫിൽറ്റർ ചേഞ്ചോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ അതാണ് സർവീസ് എക്സിക്യൂട്ടീവ് പറഞ്ഞു തന്നത്. ഇനി നമുക്ക് രമ്യനോട് ചോദിക്കാനുള്ളത്, കാരണം നമ്മുടെ പ്രേക്ഷകർ മിക്കവരും എന്താ മലബാർ സൈഡിലുള്ളവരൊക്കെ എൻക്വയറി നടത്താറുണ്ട്. അപ്പൊ ഓൾ കേരള നിങ്ങൾക്ക് ഡെലിവറി അവൈലബിൾ ആണോ?
ആ, ഉണ്ട്. ഓൾ കേരള നമ്മൾ കൊടുക്കും, സർവീസ് ചെയ്യും.
All Kerala delivery, all Kerala service available ആണ്, കുഴപ്പമില്ല. ഇനി നമുക്കറിയാനുള്ളത് വണ്ടിയുടെ വിലയും finance സ്കീമും മറ്റുമാണ്. വണ്ടി ഓൺ റോഡ് എത്ര വരുന്നത്?
നമുക്ക് 73,000 സംതിങ്.
73,000-ന്റെ അടുത്താണ് വണ്ടിയുടെ വില വരുന്നത്.
ആ
ഓക്കെ, പിന്നെ നമുക്ക് finance സ്കീം അവൈലബിൾ അല്ലേ?
ആ ഉണ്ട്. നമുക്ക് ശ്രീരാമിൻ്റെ ഉണ്ട്, ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഉണ്ട് finance.
ഇത് രണ്ടുപേരും finance ചെയ്യുന്നുണ്ട്.
ആ,
ഏകദേശം ഡൗൺ പേയ്മെന്റ് എത്ര? ഒരാളുടെ പ്രൊഫൈൽ നോക്കിയിട്ടായിരിക്കും കൊടുക്കുക, എന്നാലും ഏകദേശം ഡൗൺ പേയ്മെന്റ് 15,000.
ഒരു 15,000 രൂപയുടെ ഇത് വെച്ചിട്ട് ചെയ്യാം.
പിന്നെ മന്ത്ലി എത്ര ഏകദേശം?
ഒരു 3000 സംതിങ്ങേ വരുള്ളൂ.
ഓക്കെ, ഇത്രയും റേഞ്ച് ഉണ്ടെങ്കിൽ, അതായത് 15,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. കാരണം നിങ്ങൾക്ക് പെട്രോൾ സ്കൂട്ടർ എന്നുള്ള സാധനം മാറ്റി വെച്ചിട്ട് എഡിലേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്. കാരണം വണ്ടി ഒരു രക്ഷയില്ല, കിടിലൻ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോനെ സഹകരിച്ചതിന് നന്ദി. നമ്മളിപ്പോൾ ഇനി ഷോറൂമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ സർവീസും കാര്യങ്ങളും കൊടുക്കുക.
ഉണ്ടായിരിക്കും. നമ്മൾ എത്രയും പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് അത്രയും ഇത് ചെയ്യാൻ പറ്റും.
ശരി, ഓക്കെ. അപ്പോൾ ഇതാണ് രമ്യയാണ് നമ്മളോട് വീഡിയോയുടെ ഇത്രയും നേരം സഹകരിച്ചത്. അപ്പോൾ Ramya, thank you.
Okay, thank you.
Okay friends, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തത് yed ഇലക്ട്രിക്കൽസിൻ്റെ രജിസ്റ്റേർഡ് കാറ്റഗറി മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്, നിങ്ങൾക്ക് തീർച്ചയായും പരിഗണിക്കാവുന്നതാണ് ഈ ഒരു മോഡൽ. കാരണം നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്, സാധാരണക്കാരനെ ഏറ്റവും പോക്കറ്റിന് ഇണങ്ങുന്ന രീതിയിലാണ് വണ്ടി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോറൂം സന്ദർശിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പറും കാര്യങ്ങളും കൊടുത്തേക്കാം, നിങ്ങൾ വിളിക്കുക, ഡീറ്റെയിൽസ് അറിയാം. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ്. കൂടുതലും നമ്മുടെ വീഡിയോ ഒരുപാട് വ്യൂ കയറുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ electric സ്കൂട്ടർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ electric സ്കൂട്ടർ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തന്നെ electric സ്കൂട്ടറിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് എന്നോട് കൂടെ വീഡിയോ ഹാൻഡിൽ ചെയ്തത് ശരത്താണ്. നമ്മളിപ്പോൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. yed ഇലക്ട്രിക്കൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. Okay, signing off, thank you.